ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ നോമ്പുകാലം എന്നത് ഒരു ഒരുക്കത്തിൻ്റെ, ഒരു തയ്യാറെടുപ്പിൻ്റെ കാലഘട്ടമാണല്ലോ. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കെന്നതുപോലെ, വേദനയിൽ നിന്ന് സന്തോഷത്തിലേക്കെന്നതുപോലെ, ദുഃഖത്തിൽ നിന്ന് ആശ്വാസത്തിലേക്കെന്നതുപോലെ, രാത്രിയിൽ നിന്ന് പകലിലേക്കെന്നതുപോലെ, മരണത്തിൽ നിന്ന് നിത്യജീവിതത്തിലേക്ക് എന്ന പോലെ ഒരു യാത്ര. ഈശോയുടെ ഉത്ഥാനമെന്നാൽ അത് മരണത്തിൻ്റെ മേലും പാപത്തിൻ്റെ മേലുമുള്ള വിജയമാണ്. നിത്യജീവൻ പ്രദാനം ചെയ്യുന്ന വിജയം. അന്ധകാരത്തിലായിരിക്കുന്ന ജനത പ്രകാശം കണ്ടു ക്രിസ്തുവിലൂടെ. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 24-ാം വാക്യത്തിൽ ട്രീ ഓഫ് ലൈഫ് എന്നൊരു ഇമേജറി ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ ട്രീ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിത്യജീവനെയാണ്. ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണല്ലോ മനുഷ്യരെ സൃഷ്ടിച്ചത്. എന്നാൽ ആദ്യ മാതാപിതാക്കളുടെ പാപം മൂലം, അനുസരണക്കേട് മൂലം അവർ ദൈവത്തിൽ നിന്ന് അകന്നു, പറുദീസായിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ദൈവം മനുഷ്യരെ സൃഷ്ടിച്ച ദൈവത്തോടു കൂടി ആയിരിക്കുവാനാണ്. എന്നാൽ പാപത്തിൽ അവൻ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയുണ്ടായി. അങ്ങനെ അവൻ്റെ ജീവിതത്തിൽ സഹനങ്ങളും വേദനകളും നിറഞ്ഞു. വെളിപാടിൻ്റെ പുസ്തകം 22-ാം അധ്യായം 2-ാം വാക്യത്തിൽ ഈ ഇമേജറി നമുക്ക് വീണ്ടും കാണുവാൻ സാധിക്കും. ട്രീ ഓഫ് ലൈഫ് എന്ന ഇമേജറി ഇവിടെ നമുക്ക് ക്രിസ്തുവിലാണ് കാണുവാൻ സാധിക്കുന്നത്. ക്രിസ്തുവിലൂടെ നിത്യജീവൻ പുനഃസ്ഥാപിക്കപ്പെടുകയാണ് ഉണ്ടായത്. അവൻ തൻ്റെ കുരിശുമരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും നിത്യജീവൻ നമ്മിലേക്ക് പ്രദാനം ചെയ്തു. ഒരിക്കൽ നമുക്ക് നഷ്ടമായിരുന്ന ദൈവിക കൃപ അവൻ നമ്മിലേക്ക് പ്രദാനം ചെയ്യുകയാണ് ചെയ്തിരുന്നത്. നമ്മുടെ മാമോദീസയിലൂടെ സംഭവിക്കുന്നത് ഇതുതന്നെയല്ലേ? നമ്മൾ പാപത്തിൽ മരിച്ച് പുതുജീവൻ നേടുന്നു. രണ്ടാമതായി നമ്മൾ ദൈവമക്കളായി മാറ്റപ്പെടുന്നു. മൂന്നാമതായി പുതിയ ജെറുസലേമാകുന്ന സഭയിലെ അംഗങ്ങളായി മാറ്റപ്പെടും. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ചെറിയ തെറ്റുകൾ തിരുത്തുവാനും ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുക്കുവാനുമുള്ള ഒരവസരമായി നമുക്ക് കണക്കാക്കാം. ഈ നോമ്പുകാലത്തിലൂടെ നമുക്കൊരു പുതു ജീവനിലേക്ക് പ്രവേശിക്കുവാനും സാധിക്കട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.